സുഹൃത്തുക്കളെ, കാവ്യശിഖയുടെ നേതൃത്വത്തിൽ ജൂൺ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനേഴിന് നമ്മുടെ പ്രിയ കവി, കേരളത്തിന്റെ പാബ്ലോ നെരൂദ എന്ന് ഞാനൊക്കെ സങ്കല്പിക്കുന്ന കവി സച്ചിദാനന്ദ മാഷ് ഉദ്ഘാടനം ചെയ്ത സമാധാനജ്വാല, അതിന്റെ നാൽപ്പത്തിയേഴ് ദിവസവും കടന്ന് നാൽപ്പത്തെട്ടാം ദിവസമാണ് ഇന്ന്, ഓഗസ്റ്റ് മൂന്നാം തീയതി. ഓഗസ്റ്റ് പതിനഞ്ച് വരെയാണിത് ഒരു ഷെഡ്യൂൾ എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് വിപുലമായ പരിപാടികളോടെ സമാപനം കുറിക്കണം എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ നാൽപ്പത്തെട്ടാം ദിവസം എന്ന് പറയുമ്പോൾ തുടർച്ചയായിട്ട് ഒരുപാട് പേര് കേരളത്തിലെ തന്നെ കവികൾ, സച്ചിദാനന്ദ മാഷിക്ക് ശേഷം അശോകൻ ചരുവിൽ, പ്രിയനന്ദനൻ, പിന്നെ അബ് സി പി അബൂബക്കർ മാഷ്, കുരീപ്പുഴ ശ്രീകുമാർ, അങ്ങനെ ഒരു നിര ചന്ദ്രശേഖരൻ കണ്ടിയൂര്, ജയകുമാർ ചെങ്ങമനാട്, രാവുണ്ണി മാഷ്, അങ്ങനെ ഒരുപാട് പേര് ഇതിന്റെ ഉദ്ഘാടകരായിട്ടും അധ്യക്ഷ പദവിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാവ്യശിഖയുടെ സുഹൃത്തുക്കൾ, ഞാനടക്കം. അപ്പൊ എല്ലാവരും അതിനകത്ത് കുട്ടികൾക്ക് വേണ്ടി വിദ്യാർത്ഥികൾ എന്നുള്ള രീതിയിൽ ഒരാഴ്ച രണ്ടാം ഘട്ടം കംപ്ലീറ്റ് കുട്ടികളായിരുന്നു. ഇതിപ്പോ ശരിക്കും പറഞ്ഞ ഏഴാമത്തെ ഘട്ടമാണ്. ഈ നാൽപ്പത്തെട്ട് ദിവസം എന്ന് പറയുമ്പോൾ ഏഴാം ഘട്ടമാണ്. ഇന്നത്തെ നമ്മുടെ കാവ്യശിഖ സമാധാന ജ്വാലയുടെ ഉദ്ഘാടകയായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഡോക്ടർ പി ഗീതയാണ്. Department of Hindi H O D ആയിട്ട് വിരമിച്ചതാണ്. ഈ ശ്രീ വ്യാസ കോളേജ് വടക്കാഞ്ചേരിയിൽ നിന്ന് വിരമിച്ച, നാടകത്തിന്റെ മേഖലയിൽ പി എച്ച് ഡി എടുത്തിട്ടുള്ള നാടക നിരൂപക കൂടിയായിട്ടുള്ള നല്ല എഴുത്തുകാരിയാണ്. നന്നായിട്ട് നാടകങ്ങൾ ആസ്വദിക്കുകയും അവലോകനം ചെയ്യുകയും ലേഖനങ്ങൾ എഴുതുകയും ചെയ്യുന്ന ഡോക്ടർ പി ഗീത ആണ് ഇന്ന് നമുക്ക് ഉദ്ഘാടകയായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഏഴാം ഘട്ടം നാൽപ്പത്തെട്ടാം ദിനം ഉദ്ഘാടനത്തിന് എനിക്ക് വളരെ പ്രിയപ്പെട്ട എൻ്റെ ഫാമിലി ഫ്രണ്ടും കൂടിയാണ് പി ഗീതേനെ ഞാൻ തന്നെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ എൻ്റേതായിട്ടുള്ള നാടക സംബന്ധമായ എനർജി, അത് ആദ്യകാലങ്ങളിൽ എൺപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തഞ്ച് പീരീഡിൽ പി ഗീത കേരളവർമ്മയിൽ പഠിക്കുന്ന കാലത്ത് പ്രീ ഡിഗ്രിക്ക് വരികയും ഞാൻ ഇംഗ്ലീഷ് ട്യൂഷൻസ് എടുത്തിരുന്നു. നാടകത്തിന് ഡ്രമാറ്റിക്കായിട്ട് ഇംഗ്ലീഷ് ക്ലാസ്സുകൾ എടുക്കുന്നതാണ്. അപ്പൊ അതിന്റെ എൻ്റെ വിദ്യാർത്ഥി കൂടി വിദ്യാർത്ഥിനി കൂടിയാണ്. അന്നേ തന്നെ നമ്മൾ നാടകത്തിന്റെ എനർജി എന്ന് പറയുന്നത് ബെർത്തോൾ ബ്രേട്ടും അങ്ങനെയുള്ളത് പഠിപ്പിച്ചുകൊണ്ടിരിക്കലേ, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഗീത ഡിഗ്രി കഴിഞ്ഞപ്പോൾ പി ജി കഴിഞ്ഞപ്പോൾ തീസിസ് തന്നെ എടുക്കുന്നത്. അതായത് woman consciousness in the post independent Indian തിയേറ്ററാണ്.
അതായത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യൻ നാടകവേദിയുടെ വുമൺ കോൺഷ്യസ്നസ്, സ്ത്രീ സ്വത്വം ആണ് എന്നുള്ളത്, സ്ത്രീബോധത്തിന്റെ തലങ്ങളാണ്. അപ്പൊ ആ പി എച്ച് ഡിയിൽ നിന്നാണ് ഡോക്ടർ പി ഗീത മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണ് ആ ഒരു ഒരു സ്പിരിറ്റിന്റെ ഭാഗമായിട്ടാണ്, ഇൻസ്പിറേഷന്റെ ഭാഗമായിട്ടാണ്. അതിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്. നമ്മൾ പിന്നെ പി ഗീതയുടെ വേറൊരു ദൗത്യം എന്ന് പറയുന്നത് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് പാർട്ട് ഓയനോ ഫിലിംസ്, ഞാൻ ജനറൽ കൺവീനറായിട്ടുള്ള പാർട്ട് ഓയനോ ഫിലിംസ് ബിനിമെറ്റിക് ക്രിയേഷൻസ് എന്ന് പറയുന്നതിന്റെ സംഘാടനത്തിൽ ഭരത് പീജാനണിയുടെ പേരിൽ ദേശീയ രചനാ അവാർഡ്, നാടകം, ഡോക്യുമെന്ററി, ഷോർട്ട് ഫിലിം ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ അതിലെ ആ നാടകരചനാ അവാർഡിന്റെ ജൂറി കൂടിയാണ്, ജൂറി മെമ്പറാണ് ഡോക്ടർ പി ഗീത. ഓക്കെ, ഇന്നത്തെ ഇന്നത്തെ പിന്നെ സമാധാനജ്വാല ഉദ്ഘാടനം ചെയ്യാൻ വളരെ ഹൃദയപൂർവ്വം ഞാൻ പി ഗീതയെ, ഡോക്ടർ പി ഗീതയെ ക്ഷണിക്കുകയാണ്. പിന്നെ അധ്യക്ഷനായിട്ട് നമ്മുടെ ഏറ്റവും മികച്ച കവിതകൾ എഴുതി കാവ്യശിഖയെ സമ്പന്നമാക്കുന്ന നമ്മുടെ ജിബിൽ പെരേരയുണ്ട്. വളരെ വ്യത്യസ്തമായ ശൈലിയിൽ കാവ്യശിഖയുടെ കഥ പോലെ വായിക്കുന്ന രീതിയിൽ ഭയങ്കര പ്രചോദനാത്മകമായ കവിതകൾ എഴുതുന്ന ജിബിൽ പെരേരയുണ്ട്. നന്ദി പറയുന്നത് നമ്മുടെ കോർഡിനേറ്റേഴ്സ് ടീമിൽ തന്നെയുള്ള കാവ്യശിഖയുടെ മുഖ്യസാരഥികളിൽ ഒരാളായിട്ടുള്ള വിനില കെ ബാബു ആണ്. എനിക്ക് ജിബിൽ പെരേരനെ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷനായിട്ടുള്ള ജിബിൽ പെരേരയ്ക്കൊപ്പം സ്വാഗതം നന്ദി പറയുന്ന ബിനില കെ ബാബുവിനെ സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ പി ഗീതയെ പ്രത്യേക ആദരവോടുകൂടി ഞാൻ ഈ ഇതിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇന്നത്തെ കാവ്യശിഖയുടെ സമാധാന ജ്വാലയുടെ നാൽപ്പത്തെട്ടാം പതിപ്പ് എല്ലാവർക്കും മുമ്പിൽ സമർപ്പിക്കുന്നു. ഒരു ചെറിയ കവിത ഞാൻ ഈ അടുത്ത് നാല് ദിവസത്തിന് മുമ്പ് എഴുതിയതാണ്. എല്ലാവരെയും വീണ്ടും തോൽപ്പിക്കാൻ മുൻപ് തോറ്റവർ വീണ്ടും വീണ്ടും തോൽക്കാൻ, തോൽവിയുടെ പര്യായങ്ങൾ ആവർത്തിക്കാൻ, വെറിയുടെ തേറ്റകൾക്ക് മൂർച്ച കൂട്ടുന്ന ക്രൂരതയുടെ ഏർപ്പാട് യുദ്ധം. പോസ്റ്റർ ചെയ്തിട്ട് ഞാൻ എഫ് ബിയിലിട്ടതാണ്. വീണ്ടും അത് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കവിത, യുദ്ധവിരുദ്ധ കവിത എന്നുള്ള രീതിയിൽ സമർപ്പിക്കുകയാണ്. ഓക്കെ, വളരെ നന്ദിയുണ്ട്.
നമസ്കാരം. എല്ലാവർക്കും കാവ്യശിഖ സംഘടിപ്പിക്കുന്ന സമാധാനജ്വാലയുടെ ഏഴാം ഘട്ടത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാൽപ്പത്തെട്ടാമത്തെ ദിവസമാണ്. യുദ്ധത്തിനെതിരെ കാവ്യശിഖ കൂട്ടായ്മ നടത്തുന്ന ഒരു തീവ്രയജ്ഞമാണ് സമാധാനജ്വാല എന്ന ഈ ഒരു ക്യാമ്പയിൻ. യുദ്ധമെന്ന ഭീകരനെ നമ്മുടെ ഈ സമൂഹത്തിൽ നിന്ന് എന്നേക്കുമായി തുടച്ചു നീക്കാൻ നമുക്കാവുന്നത് ചെയ്യാൻ ശ്രമിക്കാം എന്നുള്ളൊരു സന്ദേശമാണ് കാവ്യശിഖ ഈ ഒരു ക്യാമ്പയിനിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മുടെ കവി സച്ചിദാനന്ദ മാഷാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനേഴിന് ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം നിർവഹിച്ചത്. ഈ ഒരു ക്യാമ്പയിൻ ഇന്നേ ദിവസം നമുക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ പി ഗീത ടീച്ചറാണ്.
ഡോക്ടർ ഗീ ഗീത ടീച്ചറെ കുറിച്ച് അല്പം നമുക്ക് പറയാം. നാടക നിരൂപകയും എഴുത്തുകാരിയുമാണ്. റിട്ടയർഡ് ഹിന്ദി ടീച്ചർ കൂടിയാണ്. Head of department of Hindi and Vyasa college വടക്കാഞ്ചേരിയിലായിരുന്നു ടീച്ചറുടെ സർവീസ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് ഈ ഒരു ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ പി ഗീത ടീച്ചറാണ്. ഇതിൻ്റെ അധ്യക്ഷ പദം അലങ്കരിക്കുക എന്നുള്ളൊരു കടമയാണ് എന്നിലേക്ക് നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിന് നമുക്ക് ഇന്നത്തെ ദിവസം സ്വാഗതം പറയുന്നത് കവിയും നാടകൃത്തുമായ നമ്മുടെ ചാക്കോ ഡി അന്തിക്കാട് മാഷാണ്. ഇതിന് ഈ ഒരു ക്യാമ്പയിന് നമുക്കിന്ന് നന്ദി പറയുന്നത് യുവ കവിയത്രിയും കാവ്യശിഖ അംഗവുമായ ബിനിലയാണ്. അപ്പോൾ ഇന്നേ ദിവസം ഈ ക്യാമ്പയിന് ഇവിടെ അധ്യക്ഷ പദം അലങ്കരിക്കാൻ ഭാഗ്യം ലഭിച്ചതിൽ ഞാൻ ഈ ക്യാമ്പയിൻ്റെ എല്ലാ പ്രവർത്തകരോടും നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഡോക്ടർ പി ഗീത ടീച്ചറെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
യുദ്ധത്തിനെതിരെ സമാധാന ജ്വാലയുടെ പന്തം കൊളുത്തിപ്പിടിച്ചിരിക്കുന്ന കാവ്യശിഖയുടെ പ്രവർത്തകരെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുന്നു. യുദ്ധ വെറി പൂണ്ട രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം കൊന്ന് തീരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ലോകത്തിന് നിസ്വാർത്ഥമായി നമുക്ക് എന്ത് നൽകാനാകും എന്ന് ചിന്തിക്കുമ്പോൾ മാത്രമേ ഇവിടെ സമാധാനം നിലനിൽക്കുകയുള്ളൂ. അതിനു പകരം ലോകത്ത് നിന്ന് നമുക്ക് എന്തെല്ലാം നേടിയെടുക്കാം എന്ന് ചിന്തിക്കുന്ന മനുഷ്യർ ഉള്ളപ്പോൾ, ഭരണാധികാരികൾ ഉള്ളപ്പോൾ ഇവിടെ യുദ്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ യുദ്ധത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുകയും ലക്ഷക്കണക്കിന് ആളുകൾ ജീവച്ഛവമായി തുടരുകയും ചെയ്യും. അവരുടെ ലക്ഷക്കണക്കിന് സ്ത്രീകൾ വിധവകളാവുകയും അവരുടെ കുഞ്ഞുങ്ങൾ അനാഥത്വം അനുഭവിക്കുകയും ചെയ്യും. ഒരു വശത്ത് സ്വാർത്ഥരായ ഭരണാധികാരികൾ പരസ്പരം രാജ്യങ്ങളെ തല്ലുകൂടിച്ചുകൊണ്ട് ആയുധങ്ങൾ വിറ്റ് പണം സമ്പാദിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇതെല്ലാം നമുക്ക് ചുറ്റും നാം ഇന്ന് കാണുന്ന സത്യങ്ങളാണ്. സത്യത്തിൽ ഒരു യുദ്ധം കഴിയുമ്പോൾ ആരും തന്നെ വിജയിക്കുന്നില്ല. മഹാഭാരതത്തിൽ തന്നെ അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, വിജയിക്കുന്നവനും അവിടെ പരാജയപ്പെടുന്നു എന്നുള്ള സത്യം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഹിന്ദിയിലെ പ്രസിദ്ധ സാഹിത്യകാരനും നാടകകൃത്തുമായ ഡോക്ടർ ധർമ്മവീർ ഭാരതി അന്ധായുഗ് എന്ന ഒരു കാവ്യനാടകം രചിക്കുകയുണ്ടായി. ആ കാവ്യനാടകത്തിൽ അദ്ദേഹം യുദ്ധത്തിൻ്റെ ഭയാനകതയെക്കുറിച്ചാണ് പറയുന്നത്. മഹാഭാരത യുദ്ധത്തിൻ്റെ അവസാന ദിനമാണ് അതിലെ പ്രതിപാദ്യം. അത് അതിലദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: വധിച്ചത് ഞാനായിരുന്നു, എന്നാൽ കൈകൾ എൻ്റേതല്ലായിരുന്നു, ഹൃദയവും എൻ്റേതല്ലായിരുന്നു. അന്ധയുഗം എൻ്റെ ഓരോ ഞരമ്പിലും ഉറഞ്ഞുപോയിരുന്നു, അന്ധമായ പ്രതികാരദാഹമായി. എത്ര കൃത്യമായാണ് നാടകകൃത്ത് അവിടെ പറഞ്ഞു വെക്കുന്നത്. യുദ്ധം ചെയ്യുന്നവൻ്റെ കൈകളല്ല അത്, യുദ്ധം ചെയ്യുന്നവൻ്റെ ഹൃദയചിന്തകളല്ല അത്, മറ്റാർക്കോ വേണ്ടിയവർ യുദ്ധം ചെയ്യുകയാണ്. അതുപോലെ തന്നെയാണ് വയലാറിൻ്റെ രാവണപുത്രി എന്നുള്ള കവിത തുടങ്ങുന്നത് യുദ്ധത്തിൻ്റെ ഭയാനകമായ, യുദ്ധം കഴിഞ്ഞിട്ടുള്ള രണഭൂമിയുടെ ഭയാനകമായ വർണ്ണനയിലൂടെയാണ്. അതിൽ പറയുന്നു, യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം, രക്തമൊഴുകി തളം കെട്ടി നിന്ന് മൺമെത്തയിൽ കാൽതെറ്റി വീണു നിഴലുകൾ എന്നാണ് അതിൽ വയലാർ പറഞ്ഞിട്ടുള്ളത്. ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് ലോകം മുഴുവൻ നിരവധി സാഹിത്യകാരന്മാർ രചനകൾ സൃഷ്ടിച്ചു. അതിൽ വിൽഫ്രഡ് ഓവൻ എന്ന മഹാനായിട്ടുള്ള ഒരു കവി യുദ്ധഭീകരതകളെക്കുറിച്ച് തൻ്റെ കവിതയിലൂടെ ലോകത്തെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. പക്ഷേ വിശ്വസാഹിത്യത്തിൽ മുഴുവൻ നിരവധി കവിതകളും കഥകളും നോവലുകളും നാടകങ്ങളും ഒക്കെ ഉണ്ടായിട്ടും നിരവധി സമാധാനപ്രിയരായ മഹാന്മാർ ലോകത്തിനോട് സമാധാനത്തിനു വേണ്ടി യാചിച്ചിട്ടും ഭരണകർത്താക്കളോട് സമാധാനത്തിനു വേണ്ടി ഇരന്നിട്ടും യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സമാധാനം അന്യമായി പോകുന്നു. വിഖ്യാത കവിയും സാഹിത്യ അക്കാദമി പ്രസിഡന്റുമായ കവി സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്ത് പ്രയാണം ആരംഭിച്ച സമാധാന ജ്വാലയുടെ ഏഴാം ഘട്ടത്തിലെ നാൽപ്പത്തെട്ടാം ദിനമായ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. ഈ ലോകത്ത് ശാന്തിയും സമാധാനവും എന്നെന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സമാധാനജ്വാല ഏഴാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് നാൽപ്പത്തെട്ടാം ദിവസമാണ് നമ്മൾ ക്യാമ്പയിൻ കൊണ്ടാടുന്നത്. ഇന്നത്തെ ക്യാമ്പയിൻ സ്വാഗതം പറഞ്ഞ ചാക്കോ ഡി അന്തിക്കാട്, അതുപോലെ തന്നെ ഇന്നത്തെ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ പി ഗീത, അധ്യക്ഷപദം അലങ്കരിച്ച ജിബിൽ പെരേര എന്നിവർക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.